സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എസ്ടിയു വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതാക ദിനാചരണം നടത്തി. വാരപ്പെട്ടി പഞ്ചായത്ത് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എസ്ടിയു 68-ാമത് സ്ഥാപക ദിനത്തിന്റെ ഭാഗമായിട്ടാണ് പതാക ദിനാചരണം നടത്തിയത്. പിടവൂരുള്ള എസ്ടിയു വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസ് പരിസരത്തു നടന്ന സ്ഥാപക ദിനാചരണത്തിൽ എസ്ടിയു പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പി.എ. മൈദീൻ പതാക ഉയർത്തി.
സ്ഥാപക ദിനം സിന്ദാബാദ്! സീതി സാഹിബ് സിന്ദാബാദ്! പോക്കർ സാഹിബ് സിന്ദാബാദ്! എസ്ടിയു സിന്ദാബാദ്! എസ്ടിയു സിന്ദാബാദ്! 56 മെയ് 5-ാം തീയതി രൂപീകരിച്ച സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എസ്ടിയുവിന്റെ 68-ാമത്തെ വാർഷികം, ജന്മദിനം ഇന്ന് വാരപ്പെട്ടി പഞ്ചായത്ത് എസ്ടിയു സ്വതന്ത്ര തൊഴിലാളി യൂണിയന്റെ കീഴിൽ പിടവൂര് വച്ച് പതാക ഉയർത്തി കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ഈ കേരളത്തിൽ എന്നല്ല, ഇന്ത്യ ഒട്ടാകെ സ്വതന്ത്രമായി തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്.
Secretary C K. Aliyar, A K. Saleem, P M. Saleem, K M. Ibrahim, E K. Siddique, Basheer, Shibu, Kasim, Yusuf, Abubakar, V M. Muhammad, Abi, Basheer M B, Shiyas K K, Firoz തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.